നമുക്ക് പോണം. അവിടെ കുറച്ച് വിറക് കീറാനുണ്ടെന്ന് പറഞ്ഞു. നമുക്കൊന്ന് പോയി നോക്കാം അല്ലേ? ചേച്ചി,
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 ചേച്ചി, ഇവിടെ ആരും ഇല്ലാന്ന് തോന്നുന്നു.
ചേച്ചി,
ഒന്നുകൂടെ വിളിച്ചു നോക്കാം, നമുക്ക് ഒന്ന് പോയി നോക്കാം. സൂക്ഷിച്ചിറങ്ങ. ഓ എന്താ മോളെ, സൂക്ഷിച്ച് സൂക്ഷിച്ച്.
അമ്മ, എന്റെ ചെരുപ്പ് പൊട്ടി.
ഷോ, ചെരുപ്പ് പൊട്ടിയോ മോളെ?
അമ്മ, എന്റെ ചെരുപ്പ് പൊട്ടി. അമ്മ, ഇനി നമുക്ക് പിടിപ്പിക്കാൻ പറ്റൂല.
സാറില്ല മോളെ, സൂക്ഷിച്ചൊക്കെ നടക്കണ്ടേ. നോക്കട്ടെ കേട്ടോ, അമ്മ പണിക്കൊക്കെ പോയിട്ടേ പൈസ കിട്ടുമ്പോ കുഞ്ഞിന് നല്ലൊരു ചെരുപ്പ് മേടിച്ചു തരാം കേട്ടോ. സാരമില്ല. ചേച്ചി, ചേച്ചി.
ചേച്ചി, ചേച്ചി. പാപ്പ, ഞാൻ പറയുന്നു ഒരു JC കേറി ഓടിക്കുന്ന JCB വേണമെന്ന്.
ഇന്നാളല്ലേടാ നിനക്ക് JCB ഒക്കെ മേടിച്ചു തന്നെ? കഴിഞ്ഞ ദിവസമല്ലേ പോയപ്പോൾ മേടിച്ചത്?
അത് വെറുതെ കളിപ്പാട്ടല്ലേ. എനിക്ക് വേണ്ടത് കേറി ഇരുന്ന് ഓടിക്കുന്ന JCB. അതിനൊന്നും
ശരിയാട്ടോ, കൊച്ചു കൊറേ നാളായി പറയുന്നു ഒരു JCB വേണം. പക്ഷെ കേറി
അത് മേടിക്കാൻ ഒരുപാട് പൈസയുണ്ട്, മേടിക്കാൻ പറ്റൂല.
ആ ശരിയാ കുഞ്ഞു പറഞ്ഞ പൈസ ഒരുപാടുണ്ട്.
കുറേ പൈസ വേണം മോനെ.
എന്റെ മോനെ, അത് നമ്മുടെ വീട് വിറ്റാ പോലും കേറി ഇരുന്ന് ഓടിക്കുന്ന JCB മേടിക്കാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല.
അത് ഞാൻ എൻ്റെ കുടുക്കയിൽ കുറെ പൈസ ഇട്ട് വെച്ചിട്ടുണ്ട്. അത്
കുടുക്കേലോ? എവിടെ
പിന്നെ ഇവന് മിഠായി ഇട്ട് വാങ്ങാനായിട്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടിയ പൈസയൊക്കെ പാവം അത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. കുഞ്ഞുമോളും ഇട്ടിട്ടുണ്ട്.
എവിടെയാ വെക്കുന്നത്?
ചേട്ടായി, ചേട്ടായി, ഒരു കാര്യം, പാവങ്ങളല്ലേ ചേട്ടായി, കുറേ നാളല്ലേ കളിക്കോപ്പൊക്കെ മേടിച്ചിട്ട്. നമുക്ക് നല്ലൊരു ഒരുവിധം എന്തായാലും കയറിയിരുന്ന് ഓടിക്കുന്ന JCB ഒന്നും കിട്ടില്ല, എന്നാലും അത്യാവശ്യം ഒരു വലിപ്പമുള്ളൊരു JCB. കുഞ്ഞുമോക്ക് എന്താ വേണ്ടേ? കുഞ്ഞുമോക്ക് എന്ത് വേറെ എന്തെങ്കിലും കളിപ്പാട്ടം മേടിച്ചു കൊടുക്കാം കേട്ടോ. കുഞ്ഞാവയ്ക്ക്.
കുഞ്ഞിക്ക് എന്നാടി വേണ്ടേ? കുഞ്ഞുമോക്ക് എന്താ വേണ്ടേ?
എനിക്ക് കൊട്ടാരം ഇങ്ങനെ ഒരു കളിക്കോപ്പ് ഇങ്ങനെ ഇങ്ങനെ വെക്കൂലേ?
ആ അത് അങ്ങനെ ഉണ്ടാക്കുന്നേ അതല്ലേ കുഞ്ഞേ, വീടും ഒക്കെ
ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കുന്ന സാധനം.
അഞ്ചുനീലൊരു കൊട്ടാരം ഉണ്ടാക്കിയത്.
ആ അത് ആ വെച്ചുണ്ടാക്കുന്ന എന്താ പറയുന്നത്, അത് മേടിക്കും. ആ കുഞ്ഞുമോക്കത് ഭാവിക്ക് എന്താ വേണ്ടേ?
എന്താ നോക്കട്ടെ, നോക്കട്ടെ.
ആ ഇതാ ഞാൻ പറഞ്ഞ കുടുക്ക. ആ
ഇത് നിറച്ച് പൈസ നിറച്ചും പൈസയാണല്ലോ.
പാവടാ.
അഞ്ഞ കുഞ്ഞാവയ്ക്ക് എന്നാടി വേണ്ടേ?
കുഞ്ഞാവയ്ക്ക് എന്താ വേണ്ടേന്ന് ചോദിച്ചേ. കുഞ്ഞാവയ്ക്ക് എന്താ വേണ്ടേ?
കുഞ്ഞാവയ്ക്ക് പാവക്കുട്ടി മതിയോ? വേറെ എന്തെങ്കിലും?
അത് അവിടുന്ന് കടയിൽ ചെല്ലുമ്പോ കുഞ്ഞാവ പറയും.
ആ
എന്താണെന്നറിയോ, നമുക്ക് കുറേ ദിവസം സ്കൂൾ അടച്ചിട്ടൊന്ന് പുറത്തൊന്നും പോയില്ലല്ലോ, നമുക്കൊരു ഔട്ടിങ്ങും പോകാം. ഇത് കുറച്ച് സാധനങ്ങൾ കളിക്കോപ്പൊക്കെ മേടിച്ച് കൊച്ച് ഇത്ര കാര്യമായിട്ട് ആഗ്രഹിച്ചതാ. എന്തായാലും നമുക്ക്
ഉണ്ടോ, ഇത് നിറച്ചും പൈസ ഉണ്ടെന്നാ തന്നെ ഉണ്ടോ? ഇന്ന് എന്തായാലും പോവാ കേട്ടോ. ഓക്കെ, റെഡി.
സന്തോഷായോ? തക്കരക്ക് സന്തോഷായോ? പോകാം എന്നാ നമുക്കല്ലേ?
ആ,
അമ്മ ബെല്ലടിച്ചു മോളെ.
അമ്മ ആരോ വന്നിട്ടുണ്ട്.
എടി ബെറ്റിമോളെ, ഓടാതെ ആരാ വന്നിട്ടുള്ളതെന്നൊക്കെ നോക്കട്ടെ, അമ്മ നോക്കിക്കോളാം കേട്ടോ. വല്ല പിള്ളേരെ പിടുത്തക്കാരോ ഒക്കെ പെറുക്കികളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
അമ്മ എനിക്കത് വേണം. അമ്മ എനിക്കത് വേണം.
പിന്നെ ഇവിടെ നിൽക്ക്.
വേണം
നമ്മുടെ അപ്പ അല്ല മോളെ.
അമ്മ, എനിക്ക് വേണം.
അമ്മ പറഞ്ഞിട്ടില്ലേ മോളോട് ഒരു കാര്യം ചോദിക്കാതെ ഒരാളുടെ അടുത്തുനിന്ന്. ആരാ? എന്താ കാര്യം? രണ്ടാഴ്ചയായിട്ട് പണിയൊന്നുമില്ല. ഇവിടെ എന്തോ വിറക് കീറാനുണ്ടെന്ന് അപ്പുറത്തുനിന്ന് താത്ത പറഞ്ഞു. മോളെ അടങ്ങി നിക്ക്, മോളെ അടങ്ങി നിക്ക്. തൊഴിലുറപ്പൊന്നുമില്ലേ? കഴിഞ്ഞ ആഴ്ച വരെ തൊഴിലുറപ്പുണ്ടായിരുന്നു, ഈ ആഴ്ച പണിയൊന്നും കിട്ടിയില്ല. എവിടെയാ താമസം? മുരളിച്ചേട്ടൻ പുതിയതായിട്ട് വീട് പണിയണില്ലേ, അതിൻ്റെ തൊട്ട് പുറകിലാ ഞങ്ങളുടെ വീട്. ഇവിടെയുള്ളത് ഇത്തിരി മുട്ടിവിറകാ. വലിയ വിറകാണോ? എന്നാലും സാരല്ല, ഞാൻ ഒന്ന് നോക്കി നോക്കാം. അത്ര വലുതല്ല. എവിടെയുള്ളത് വിറക്? ഇപ്പൊ പറ്റില്ല, ഞങ്ങളൊരു യാത്ര പോവാ. നാളെങ്ങാനും വാ. നാളെ രാവിലെ തന്നെ ഞാൻ വന്നോളാം കേട്ടോ.
ഭർത്താവിന് എന്താ പണി?
2 വർഷം മുമ്പ് കൊടകിലേക്ക് പോയതാണ്, പിന്നെ വന്നില്ല. എന്നാ ഞങ്ങൾ പോണു കേട്ടോ.
എന്താ?
എനിക്കപ്പം വേണം. അമ്മ, എനിക്കപ്പം വേണം. എനിക്കപ്പം വേണം.
വാ, എന്താ മോളെ, എന്താ വേണ്ടേ?
എനിക്കപ്പം വേണം.
അപ്പൊ ഒന്നും വേണ്ട, ഞാൻ മേടിച്ചു. ഒട്ട ചെരുപ്പുണ്ട്, എന്തൊരു ചെരുപ്പാണ്. വെറ്റിമോളെ വേഗം വാ, വേഗം ഒരുങ്ങ്, നമുക്ക് വേഗം പോയിട്ട് വരാം. ബെനിക്കുട്ടാ,
In this time I welcome.
കൊച്ചു പോയിട്ടെ. ബെറ്റിമോളുടെയും കുഞ്ഞാവയുടെ ആ ചെരുപ്പ് അമ്മ പുറത്ത് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഓടിപ്പോയി എടുത്തോണ്ട് വന്നേ. ആ പുതിയ ചെരുപ്പ് വേണം ബെറ്റിമോളുടെ കേട്ടോ.
Say I will welcome.
എന്താ മോനു?
ബെറ്റിമോളുടെ ചെരുപ്പ് കാണുന്നില്ല.
കാണ എന്റെ കൊച്ചു നന്നായി പോയി നോക്ക്. അമ്മ അവിടെ നല്ല വൃത്തിയായിട്ട് കഴുകി വെച്ചതാ, പുതിയ ചെരുപ്പില്ലേ. അവിടെ നല്ല ആ പടിയെ തന്നെ നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. കൊച്ചു പോയി എടുത്തിട്ട് വാ മോനെ.
അമ്മ,
എന്താ മോനു കണ്ടോ? എന്തിയടാ? ആ
നേരത്തെ വന്ന ചേച്ചീന്റെ കുഞ്ഞിന്റെ ചെരുപ്പ് പൊട്ടുന്ന കണ്ടതാ. ചിലപ്പോ അവരായിരിക്കും നമ്മുടെ ചെരുപ്പ് എടുത്തോണ്ട് പോയത്.
ശോ, ഞാൻ പറഞ്ഞില്ലേ പെറുക്കികളൊക്കെ കുറെ ഇറങ്ങിയിട്ടുണ്ട്. എന്നാ ഒരു കാര്യം ചെയ്യാം, പപ്പാനോട് പറ വേഗം ഒരുങ്ങാൻ. നമുക്ക് ഇപ്പൊ തന്നെ അവരുടെ വീട്ടിൽ പോയി കയ്യോടെ പിടിക്കാം. നല്ലൊരു ചെരുപ്പായിരുന്നു. ഓ, ഒറ്റ പ്രാവശ്യം ഇട്ടിട്ടുള്ളൂ. എന്തൊരു വിഷമുള്ള കാര്യം ഇതൊക്കെ. വേഗം ഇട് മോനെ, കള്ളികൾ കുറെ എണ്ണങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. വേഗം ഇട് മുത്തേ. മുരളിച്ചേട്ടൻ്റെ വീടിൻ്റെ അടുത്താന്നാ പറയുന്നത് കേട്ടെ. വേഗം ചെല്ലാട്ടോ, ആദ്യം ചെരുപ്പ് മേടിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. ചെരുപ്പ് കൊണ്ടുപോകാൻ പറ്റിയ സമയം. പള്ളിയിൽ നിന്നും അമ്പലത്തിൽ നിന്നൊക്കെ ചെരുപ്പ് മോഷ്ടിക്കാൻ കേട്ടിട്ടുണ്ട്. വീട്ടിൽ വന്നിട്ട് ഓരോന്നുങ്ങൾ ഇറങ്ങിക്കുക. അവളുടെ പമ്മി പതുങ്ങിയുള്ള നിപ്പ് കണ്ടപ്പോഴേ തോന്നി. കൊച്ചു പോയി പാനിട്ടോ മോനെ, വേഗം വാ.
ക്യാമറ കഴിഞ്ഞാൽ പോകണം കേട്ടോ. നമുക്ക് കയറി പോയി നടക്കുന്നു. ആ ആ അങ്ങനെ പറയില്ല. കുഞ്ഞുമോളെ ചേട്ടായി വാടാ.
വാ, ഇരിക്ക്. വാ വാ വാ. എന്തേ വിശേഷം? എല്ലാരും കൂടെ ഈ നേരത്ത് വന്നത്? ഞങ്ങൾ ബത്തേരി വരെ ഒന്ന് പോവാ. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങോട്ടൊന്ന് ഇറങ്ങി, അത്രയേ ഉള്ളൂ.
ആർക്ക് വേണ്ടി കട്ടയൊക്കെ ഇറക്കി വെച്ചേക്കുന്നത്? വീട് പണി ഉണ്ടോ?
പഞ്ചായത്തിൽ നിന്നൊരു വീട് കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്, അതിനുള്ള കട്ടയാ. നിങ്ങളുടെ കുട്ടി എവിടെ പോയി? അവിടുന്ന് ഇവിടെ എത്തിയപ്പോഴത്തേക്കും വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലായി. അപ്പോൾ ഞാൻ ഇച്ചിരി കഞ്ഞി കൊടുക്കായിരുന്നു. മോളെ വാ, ഇതാരാ വന്നേ നോക്ക്. ദേ കുഞ്ഞോളെ, ഇതാരൊക്കെയാ വന്നേ നോക്ക്. എന്താ? ആ
ആ
മോളെ, മോളുടെ ചെരുപ്പ് എവിടെ പോയി?
അത് ഞാൻ അവിടെ പോയപ്പോ എന്റെ ചെരുപ്പ് പൊട്ടി പോയപ്പോ അമ്മ അവിടെ ഇട്ടിട്ട് പോന്നു. ആ ചെരുപ്പ് നല്ല ചെരുപ്പായിരുന്നു, അത് പൊട്ടിപ്പോയി.
ഈ ചെരുപ്പ് മാത്രമേ മോൾക്കുള്ളോ? വേറെ ചെരുപ്പൊന്നും ഇല്ലേ?
ഒരു ചെരുപ്പേ ഉണ്ടായിരുന്നുള്ളൂ, അത് പൊട്ടിപ്പോയി.
മോളെ, അകത്ത് പോയിട്ട് പോയി കഞ്ഞി കുടിച്ചോട്ടോ. ശരി. കറിയൊന്നുമില്ല, അവക്കത് ശീലാണ്. ഉപ്പും ഇട്ടിച്ചിരി കഞ്ഞിയിലിട്ട് ഇളക്കി കൊടുത്താ അവളത് കഴിച്ചോളൂ.
ഞാൻ ആ കുഞ്ഞാവയ്ക്ക് ഞാനൊരു സമ്മാനം കൊണ്ടുവന്നു.
എന്ത് സമ്മാനം കൊണ്ടുവന്നേ? ഇതെന്താ? ഇതെന്താ സാധനം? ആണോ? ഇതെപ്പോഴാ നീ എടുത്തേ? ഇതെപ്പോഴാ എടുത്തേ?
അതൊക്കെ ഞാൻ വണ്ടി വെച്ച് കൊണ്ടുവന്നു.
അതെയോ? എടാ കള്ളാ,
എന്താന്നേ, എന്താ അവൻ പറയണേ?
കണ്ടോ അവൻ എടുത്ത് വണ്ടിയിലെടുത്ത് വെച്ച സമ്മാനം കണ്ടോ?
ഇതിപ്പോ നീ എടുത്തു വെച്ചത്? ഞാൻ വിചാരിച്ചു വല്ല കളിപ്പാട്ടമായിരിക്കും.
എന്തായാലും കൊച്ചേനെ കൊണ്ടുവന്ന സമ്മാനല്ലേ, മോൻ തന്നെ പോയി കൊണ്ടേ കൊടുക്ക്. ചെല്ല്.
ചേച്ചി, ഇത് അമ്മുക്കുട്ടിക്കുള്ള സമ്മാനം.
അമ്മുക്കുട്ടിക്ക് സമ്മാനോ? അയ്യോ, എന്നാ മോൻ തന്നെ കൊടുത്തോ. എന്ത് സമ്മാനാ മോനെ? അമ്മുക്കുട്ടി, ഇതാ ഒരു ചേട്ടായി വന്നിട്ടുണ്ട്, മോൾക്ക് എന്തോ സമ്മാനം തരാന്ന്. മോളെ,
അമ്മ, ഇന്നത്തെ എന്താ?
എന്താ മോനെ?
ചേട്ടായി, ഇന്നത്തെ എന്താ? ഇത് ഞാൻ JCB വാങ്ങാൻ വേണ്ടി സൂക്ഷിച്ചു വെച്ച പൈസയാ. കുഞ്ഞുമോൾ അതുകൊണ്ട് ചെരുപ്പ് വാങ്ങിക്കോട്ടോ.
ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. സത്യത്തിൽ ചെരുപ്പ് വാങ്ങാനുള്ള കാശ് പോലും എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല.
എന്നാ ഞങ്ങൾ പോവാട്ടോ. മോളെ ടാറ്റ കൊടുക്ക്. എന്നാ ശരി കേട്ടോ, നാളെ പണിക്ക് വരാം. കുഞ്ഞുങ്ങളെ ടാറ്റ. ശരി ചേട്ടായി. ചേട്ടായി ഒരു പാവങ്ങളല്ലേ ശരിക്കും, വെറുതെ സംശയിച്ചു.
ആരെ സംശയിച്ചേ? നീ തന്നെയല്ലേ സംശയിച്ചേ?
ശ്ശോ, നാണക്കേടായി പോയി. ശ്ശോ. നെൽക്കുട്ടാ മുത്തേ, ഉടുപ്പൊന്നും മാറിയില്ലല്ലോ കുഞ്ഞെ. ഇന്ന് ഔട്ടിങ് നടന്നില്ല, ഒന്നും നടന്നില്ല അല്ലേ? മൂഡ് ഓഫ് ആയി പോയോ? സാരില്ല കേട്ടോ, നമുക്ക് അടുത്ത ദിവസം പോകാം എന്തായാലും. അമ്മയ്ക്ക് അതല്ല മുത്തേ വിഷമം. ഇതാ കുട്ടാ, അമ്മയ്ക്ക് അതല്ല നീ വിഷമം. നമ്മുടെ ബെറ്റിമോളുടെ ചെരുപ്പ് അമ്മ അവിടെ കഴുകി വെച്ചിട്ട് ആര് കൊണ്ടുപോയി എന്നുള്ളതാണ്. ശോ, എവിടെ പോയി? സാറില്ല കുഞ്ഞേ, കുഞ്ഞൊരു കാര്യം ചെയ്യ്, വേഗം പോയിട്ട് ഈ ഉടുപ്പൊക്കെ മാറി പോയിട്ട് വാ. ഉടുപ്പൊക്കെ മാറിട്ടോ. മോളുടെ മറ്റേ ഉടുപ്പ് അവിടെ വെച്ചിട്ടുണ്ട്, കട്ടിലെ തന്നെ ഉണ്ട്, അതെടുത്തു. എന്നാലും ആ ചെരുപ്പ് എവിടെ പോയി? ഉടുപ്പ് മാറിയില്ലേ? എന്താ ഒരു സങ്കടം? പോകാത്തോണ്ടല്ല സങ്കടം എന്നൊക്കെ എനിക്കറിയാം. ആ അമ്മ ചോദിക്കട്ടെ കുട്ടനോട് എന്താ സങ്കടം. ഇന്ന് ഔട്ടിങ്ങിന് പോകാത്തോണ്ടല്ലേ, എനിക്കറിയാട്ടോ. എന്താ കൈ എന്നാ പുറകെ പിടിച്ചോണ്ടിരിക്കണേ? കൈ മുറിഞ്ഞോ? എന്നാ പറ്റി കൈക്ക്?
ഞാൻ പറഞ്ഞ അമ്മ എന്നെ വഴക്ക് പറയൂ.
ഇല്ല, വഴക്ക് പറയില്ല. ഇതല്ലേ ചെരുപ്പ്? ഇതല്ലേടാ കാണാതായ ചെരുപ്പ്. ഇതെവിടുന്നാ കിട്ടിയേ?
ഞാനിത് ഒളിപ്പിച്ച് വെച്ചത്
കൊച്ചാണോ ഒളിപ്പിച്ചു വെച്ചത്? എവിടെ ഒളിപ്പിച്ചു വെച്ചു?
കർട്ടനിന്റെ പുറകിൽ.
കർട്ടന്റെ പുറകിൽ ഒളിപ്പിച്ചു വെച്ചോ? അതെന്തിനാ കുഞ്ഞെ ഈ ചെരുപ്പ്, ബെറ്റിമോളുടെ ചെരുപ്പ് ഒളിപ്പിച്ചു വെച്ചേ എന്തിനാ?
അമ്മ, ഞാൻ കണ്ടതാ കുഞ്ഞിപ്പെണ്ണ് അപ്പ അപ്പെന്ന് പറഞ്ഞ് പോകുന്നത്. പിന്നെ ആ കുഞ്ഞിപ്പെണ്ണ് അങ്ങോട്ട് പോയപ്പോ ചെരുപ്പും പൊട്ടിപ്പോയി. എനിക്കത് കണ്ടപ്പോ സങ്കടമായി.
സാരില്ല മുത്തേ. കുഞ്ഞേ, അതിന് കൊച്ചെന്തിനാ ചെരുപ്പ് ഒളിച്ചു വെക്കണ മുത്തേ?
അങ്ങോട്ട് പോകാനുള്ള ഐഡിയ ആയിരുന്നു.
അങ്ങോട്ട് പോകാനുള്ള ഐഡിയ ആയിരുന്നോ?
അമ്മ, എനിക്ക് JCB വേണമെന്നൊന്നും ഇല്ലായിരുന്നു. എനിക്ക് ആ കുഞ്ഞിനെ സഹായിക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ.
ശോ, എൻ്റെ മുത്ത് കരയണ്ട കേട്ടോ. എൻ്റെ മുത്ത് മിടുക്കനാട്ടോ. കുഞ്ഞേ, കുഞ്ഞേ, നീ ചെയ്തതാണ് ഏറ്റവും നല്ല കാര്യം കേട്ടോ. നമ്മൾ വേദനിക്കുന്നവരെയും വിഷമിക്കുന്നവരെയും പാവപ്പെട്ടവരെയൊക്കെ സ്നേഹിക്കണം, അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കണം. അമ്മയ്ക്കും ഇപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. മോനെ, നീയാണ് കുട്ടാ ഈ അമ്മയുടെ മനസ്സ് മാറ്റിയത്, അമ്മയുടെ ഹൃദയത്തിലേക്ക് വെളിച്ചം തന്നത്. അമ്മയുടെ ചക്കര മുത്താട്ടോ.